ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.
രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനത്തെ വരവേൽക്കുവാനൊരുങ്ങി നാടും നഗരവും. ഒരുക്കങ്ങൾക്ക് വർണ്ണമേകുവാൻ പ്യാരി ഗിഫ്റ്റ് ഹൗസും.
79-ാം സ്വാതന്ത്ര്യ ദിനത്തിനെ വരവേൽക്കാൻ ഒരുങ്ങി നാടും നഗരവും. ഒരുക്കങ്ങൾക്ക് മോടികൂട്ടാൻ wadakkanchery പ്യാരി ഗിഫ്റ്റ് ഹൗസും ഒരുങ്ങിക്കഴിഞ്ഞു. നിരോധിത പ്ലാസ്റ്റിക് ഒഴിവാക്കി തുണികളിലും കടലാസുകളിലും തീർത്ത മൂവർണ്ണ കൊടികളാണ് സ്വാതന്ത്ര്യദിനത്തിനായി വിപണിയിലെത്തിച്ചിട്ടുള്ളത്. കൂടാതെ ഗാന്ധിജിയുടെയും ചാച്ചാജിയുടെയും വേഷങ്ങൾ അണിയുവാനായി കുട്ടികൾക്ക് പ്രത്യേക ഡ്രസ്സുകളും തൊപ്പികളും എല്ലാം വിപണിയിൽ ഇറങ്ങിക്കഴിഞ്ഞു. പോക്കറ്റിൽ കുത്താനുള്ള ബാഡ്ജുകളും ബാനറുകളും വാഹനങ്ങളിൽ സ്ഥാപിക്കാനുള്ള കൊടികളും ക്ലിപ്പുകളുമെല്ലാം ഇത്തവണത്തെ പ്രത്യേകതകളാണ്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വിപണിയിൽ വിലക്കുറവുമുണ്ടെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ഇത്തവണ തൊപ്പികളും മാലകളും ബലൂണുകൾ, പമ്പരങ്ങളും ബാഡ്ജുകൾ, ഗാന്ധിജിയുടെ വേഷം അണിയുന്നതിനുള്ള വസ്ത്രങ്ങൾ, കണ്ണടകൾ, തോരണങ്ങളാലും കടകൾ നിറഞ്ഞു കഴിഞ്ഞു. കനത്ത മഴയെ തുടർന്നുണ്ടായ വിപണിയിലെ മാന്ദ്യം മാറി വിപണി സജീവമാക്കുന്നതിനുള്ള മുന്നൊരുക്കം കൂടിയാണ് വ്യാപാരികൾക്ക് സ്വാതന്ത്ര്യദിനം.
ആഗസ്റ്റ് 15 പതിവിലും ഗംഭീരമായിട്ട് ഞങ്ങൾ അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റികൾ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് സമൂഹത്തിന് മുന്നിൽ വെക്കാനുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് കൊടികൾ തന്നെയാണ്. കൊടികൾ, തുണിക്കൊടികൾ, അത് കോട്ടൻ്റെ തുണിക്കൊടികൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഈ കഴിഞ്ഞ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ വില കുറവായിട്ടാണ് ഞങ്ങൾ ഈ പ്രാവശ്യം കോട്ടൻ്റെ തുണികൾ, തുണിക്കൊടികൾ കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൂടുതൽ എടുക്കാൻ പറ്റി, കൂടുതൽ ആളുകൾ മേടിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ വിപണിയിലത് സജീവമായിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഹോൾസെയിലായാലും റീറ്റെയിലായാലും ഏറ്റവും കൂടുതൽ മേടിക്കുന്നത് ഞങ്ങളുടെ തുണികൾ, തുണിക്കൊടികൾ തന്നെയാണ്.
You are watching VCV News.